ഹലോ, ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നേ എങ്ങനെ നമ്മുടെ മെൻ്റൽ ഹെൽത്ത് നമുക്ക് ബെറ്റർ ആക്കാൻ പറ്റും. കുറേ ആൾക്കാർ പല സിറ്റുവേഷനിൽ കൂടി ആയിരിക്കും പോകുന്നത്. ചിലർ ഫിസിക്കൽ അബ്യൂസ് നേരിടുന്നുണ്ടാവും, ഇമോഷണൽ അബ്യൂസ്, പല അബ്യൂസ് നേരിടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്ക് എങ്ങനെ അവരുടെ മെൻ്റൽ ഹെൽത്ത് ബെറ്റർ ആക്കാൻ പറ്റും എന്നാണ് ഞാൻ പറയാൻ പോണേ. പക്ഷേ ഞാൻ പറയുന്ന ഈ ടിപ്സ് കുറേയൊക്കെ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആവും എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം ഫസ്റ്റ് നമുക്ക് ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് ക്ലോസ് ആയിട്ടുള്ള ഏതെങ്കിലും ഫാമിലി മെമ്പേഴ്സോ ഫ്രണ്ട്സിനോടൊക്കെ സംസാരിക്കുക, അവരോട് നമ്മുടെ സിറ്റുവേഷൻ പറയുക. അപ്പോൾ അവർക്ക് തന്നെ നമ്മളെ ആ സിറ്റുവേഷൻ നമുക്ക് എങ്ങനെ ഓവർകം ചെയ്യാൻ പറ്റും എന്ന് അവർക്ക് കുറേ ടിപ്സ് നമുക്ക് പറഞ്ഞു തരാൻ പറ്റും. അതുപോലെ തന്നെ അവർ നമുക്ക് കുറച്ച് കോൺഫിഡൻസ്, അവർ സംസാരിച്ച് കഴിയുമ്പോൾ നമുക്കൊരു കോൺഫിഡൻസും ഒക്കെ നമുക്ക് കിട്ടും. പിന്നെ ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കൗൺസിലിംഗ് സെഷൻസ് അറ്റൻഡ് ചെയ്യുക. എന്ന് പല ഇപ്പം നമ്മുടെ സിറ്റുവേഷൻ, നമ്മുടെ മെൻ്റൽ ഹെൽത്തിൻ്റെ സിറ്റുവേഷൻ അനുസരിച്ച് നമുക്ക് പല സെഷൻസ് നമുക്ക് കൗൺസിലിംഗ് തരും. അപ്പോൾ നമ്മുടെ മെൻ്റൽ ഹെൽത്ത് ഭയങ്കര മോശമാണെങ്കിൽ അത്രയും കൂടുതൽ സെഷൻസ് നമുക്ക് തരും. അപ്പോൾ ആ സെഷൻസൊക്കെ അറ്റൻഡ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഒരുപാട് നമ്മളെ നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ പറ്റും. അവർക്ക് തന്നെ നമുക്ക് വേണ്ടിയുള്ള നമുക്ക് ആ സിറ്റുവേഷനെ നമുക്ക് എങ്ങനെ ഓവർകം ചെയ്യാൻ പറ്റും എന്നൊക്കെ അവർക്ക് നമുക്ക് കുറേ കാര്യങ്ങളൊക്കെ നമുക്ക് പറഞ്ഞു തരാൻ പറ്റും. പിന്നെ കുറേ നമുക്ക് കോൺഫിഡൻസ് ബൂസ്റ്റ് ചെയ്യാൻ പറ്റും. നമ്മൾ ഒരുപാട് അവർക്ക് മോട്ടിവേറ്റ് ചെയ്യാനും സാധിക്കും. പിന്നെ സപ്പോർട്ട് വർക്കേഴ്സ് സപ്പോർട്ട് വർക്കേഴ്സ് എന്ന് വെച്ചാൽ ഇവിടെ കാനഡയിലൊക്കെ സപ്പോർട്ട് വർക്കേഴ്സ് ഉണ്ട്. അപ്പം നിങ്ങളുടെ അവിടെ സപ്പോർട്ട് വർക്കേഴ്സ് ഉള്ള ഉണ്ടെങ്കിൽ മലയാളീസിന് വല്ലതും കിട്ടുവാണെങ്കിൽ അവരോട് സംസാരിക്കുക. അവരോട് സംസാരിക്കുമ്പോൾ തന്നെ അവർക്ക് തന്നെ കുറേ റിസോഴ്സ് നമുക്ക് തരാൻ പറ്റും. ഒരുപാട് കാര്യങ്ങൾ അവർക്കും നമുക്ക് തരാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ച് നേരം ദൈവത്തോടിരുന്ന് പ്രാർത്ഥിക്കുക. ഇപ്പം നിങ്ങൾക്ക് അമ്പലത്തിൽ പോവോ പള്ളിയിൽ പോവോ അവിടെ പോയി ഇരുന്ന് പ്രാർത്ഥിക്കുക, പ്രാർത്ഥിച്ചാൽ കുറേ ആശ്വാസം കിട്ടുമെങ്കിൽ അവിടെ പോയി കുറച്ച് നേരം ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സ് ഉള്ളെങ്കിൽ അത്രയും നേരം പോയി ഇരുന്ന് പ്രാർത്ഥിക്കുക. പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ തന്നെ നമുക്ക് ഒരുപാട് ആശ്വാസം കിട്ടും. പിന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വേണ്ടി എന്തെങ്കിലും നമ്മൾ ചെയ്യുക. ഇപ്പം ഫോർ എക്സാമ്പിൾ നമുക്ക് പാട്ട് പാടാൻ ഇഷ്ടമാണ്, ഡാൻസ് കളിക്കാൻ ഇഷ്ടമാണ്, എന്തെങ്കിലുമൊക്കെ എന്തെങ്കിലും ഇപ്പോൾ റീൽസ് ചെയ്യാൻ ഇഷ്ടമാണ്. അപ്പം അങ്ങനെ ചെയ്യാൻ ഇഷ്ടമാണെങ്കിൽ അത് ചെയ്യുക. കാരണം ചെയ്യുമ്പോൾ തന്നെ നമുക്ക് കുറച്ചൊരു കോൺഫിഡൻസ് നമുക്ക് കിട്ടും. ഒരുപാട് നമ്മുടെ മെൻ്റൽ ഹെൽത്തിൽ ബെറ്റർ ആക്കാൻ സാധിക്കും. നമ്മൾ കുറച്ച് ഡൗൺ ആണെന്ന് കാണുമ്പോൾ നമ്മൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ നോക്കുക. പിന്നെ നമുക്ക് വേണ്ടി എന്തെങ്കിലും നമ്മൾ വാങ്ങുക. ലൈക്ക് ഇപ്പോൾ ഒരു ഡ്രസ്സോ അല്ലെങ്കിൽ എന്താ പറയുക എന്തെങ്കിലും ഫുഡ് കഴിക്കാനോ എന്തെങ്കിലും നമുക്ക് വേണ്ടി ഒരു ഒരു അഞ്ച് രൂപയാണെങ്കിൽ അഞ്ച് രൂപ എന്തെങ്കിലും നമുക്ക് വേണ്ടി വാങ്ങിക്കുക. അപ്പോൾ തന്നെ നമുക്ക് കുറച്ചൊരു എന്താ പറയുക ഒരു സന്തോഷം മനസ്സിൽ തോന്നിക്കും. അപ്പോൾ ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്യുക. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ നിങ്ങൾക്ക് എന്താ പറയുക യൂസ്ഫുൾ ആവും എന്ന് വിചാരിക്കുന്നു. പിന്നെ അതുപോലെ തന്നെ എപ്പോഴും ചിന്തിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ഒരു കുഴിയുണ്ടെങ്കിൽ ഒരു കുന്നുണ്ട്. ദൈവം എന്താ പറയുക, നമ്മൾ ദൈവ നമ്മൾ ദൈവത്തെ വിശ്വസിക്കുന്ന ഒരാളാണെങ്കിൽ നമുക്ക് നമ്മൾ വിചാരിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു താഴ്ചയിൽ ആണെങ്കിൽ ദൈവം വിചാരിച്ചാൽ നമ്മളൊരു കുന്നിലേക്ക് എത്തിക്കാൻ സാധിക്കും ദൈവത്തിന്. അപ്പോൾ അതെപ്പോഴും മനസ്സിൽ വിചാരിക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞ ടിപ്സൊക്കെ നിങ്ങൾക്ക് ഹെൽപ്ഫുള്ളായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ശരി, ബൈ.